ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ വ്രതം തെറ്റിച്ച് ആ ഒരു മാല ഇട്ടതിന് ശേഷവും വ്രതം തെറ്റിച്ച് അബിക്കിപ്പോ വലിയൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. കൂടെ വന്നവർക്കൊപ്പം പോകാനും പറ്റിയില്ല, എന്നാൽ തന്റെ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു, വലിയൊരു ഊരാക്കുടുക്കിൽ ചെന്ന് പെടുകയും ചെയ്തു. അങ്ങനെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോ അബി എത്തിപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഈ സമയത്തും നയനയ്ക്കൊരു വിശ്വാസമുണ്ട്, തന്റെ അമ്മായിയമ്മ തന്നെ മനസ്സിലാക്കും എന്നുള്ളൊരു വിശ്വാസം. ഇനി എന്തായിരിക്കും സംഭവിക്കുക, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും ഇനി നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി മലയ്ക്ക് പോവാണ്. മല ചവിട്ടി തിരിച്ചു വരുമ്പോ തന്റെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും നടക്കുമെന്ന് തന്നെയാണ് ആദർശിന്റെ ഒക്കെ മനസ്സിൽ. അങ്ങനെ അവര് മല ചവിട്ടാനായിട്ട് പോയ സമയത്തും തന്റെ മകന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, തന്റെ മകന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് അമ്പലത്തിലോട്ട് പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങുവാണ് ദേവയാനി. ഈ സമയം നയനയും പറയുന്നുണ്ട്, ആദർശേട്ടനൊക്കെ മലയ്ക്ക് പോയതല്ലേ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, അതുകൊണ്ട് ഞാനും അമ്മയും കൂടി അമ്പലത്തിൽ പോകുവാണ് എന്ന് പറഞ്ഞപ്പോഴും അവിടെ നന്ദുവിനോട് ഗോവിന്ദൻ ആവർത്തിച്ച ഒരു വാക്കുണ്ട്, ഇനി മോൾ ഒരു കാരണവശാലും അനിയെ കാണാൻ പാടില്ല. അനിയെ കാണുന്ന സമയങ്ങളിലെല്ലാം നിങ്ങൾ തമ്മിൽ വഴക്കാകുവാണ്. പ്രത്യേകിച്ച് ഇത് വഴക്കെന്ന് പറയുമ്പോ അനിയും അനാമികയും വഴക്കാവുകയാണ്, അത് നീ കാരണം, അവരുടെ കുടുംബജീവിതം നീ കാരണം തകരാൻ പാടില്ല എന്ന് ഗോവിന്ദൻ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ താനൊന്നും ചെയ്യുന്നില്ലല്ലോ, അനിയാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് പറയുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ട് ഗോവിന്ദൻ തയ്യാറല്ല. ഇതിനേക്കാൾ ഉപരി ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുമ്പോൾ മോളുടെ വിവാഹത്തിന് തയ്യാറാവണം, ഒരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് നീ തയ്യാറാകണം എന്ന് പറയുമ്പോഴും അനി തന്നെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതം നന്നായിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ കല്യാണം കഴിപ്പിക്കേണ്ട ആവശ്യമില്ല, എനിക്കിപ്പോ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന തീരുമാനത്തിലാണ് നന്ദു. ഈ സമയം നയനയും നയനയുടെ അമ്മയും ഒക്കെ കൂടി അമ്പലത്തിൽ വന്നു പ്രാർത്ഥിച്ചു, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒപ്പം പൂജാരി നയനയോട് പറയുന്നുണ്ട്, മൂർത്തി സാറും ഭാര്യയും കൂടി എന്നും ഇവിടെ വരും, അമ്പലത്തിൽ വരുമ്പോ തന്നെ മോളെ പറ്റി പറയാറുണ്ട്, മോളുടെ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്, ഒരുപാട് വഴിപാടും പൂജകളും ഒക്കെ മോൾക്ക് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്, അത്രത്തോളം ഇഷ്ടമാണ് നിന്നെ എന്ന് പറയുമ്പോഴും നയനയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആരൊക്കെ തന്നെ വെറുക്കുന്നുണ്ടെങ്കിലും താൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, ഇനി തന്റെ അമ്മായിയമ്മ കൂടി തന്നെ മനസ്സിലാക്കിയാൽ മതി എന്നുള്ളൊരു ആഗ്രഹമാണ് ഇനി നയനയ്ക്കുള്ളത്. അങ്ങനെ പ്രാർത്ഥിച്ച് തിരിച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നടന്നു വരുന്ന സമയത്താണ് ദേവയാനിയും ജലജയും അവിടേക്ക് വരുന്നത്. അപ്പൊ ദേവയാനിയും ജലജയും കാറിൽ നിന്ന് തന്നെ ജലജ പറയുന്നുണ്ട്, കണ്ടോ നമ്മൾ ആരെയാണോ കാണരുത് എന്ന് വിചാരിച്ചത് അവരാണ് വന്ന് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അതിന്റെ ഇടയിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ നയനെ പിടിച്ചുകൊണ്ട് നടന്നു വരുന്നത് കണ്ടപ്പോ ദേവയാനിക്ക് ചെറിയൊരു സംശയം തോന്നി, അവൾക്ക് എന്താ അസുഖം, അവളെന്താ ഇങ്ങനെ, അവളെയൊക്കെ എന്തിനാ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടന്നു വരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴും ജലജ പറയുന്നത് നയന ചിലപ്പോ പ്രഗ്നന്റ് ആയിരിക്കാം, അതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം അവളെ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും സൂക്ഷ്മതയോടുകൂടി പിടിച്ചുകൊണ്ടൊക്കെ നടന്നു വരുന്നത്. ചിലപ്പോ അവള് ഗർഭിണിയാണെങ്കിൽ പോലും ആദർശായിരിക്കത്തില്ല ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ ജലജയും ദേവയാനിയും കൂടി അമ്പലത്തിലോട്ട് നടന്ന് കയറി പോകുമ്പോ നയനയും കനകയും കണ്ടു. ഉടൻ തന്നെ കനകയോട് പറയുവാണ്, അമ്മ കൈവിട്, ചിലപ്പോ എന്നെ പിടിച്ചോണ്ട് വരുന്നത് കാണുമ്പോ അവർക്ക് സംശയം തോന്നാം. അങ്ങനെ നടന്നു വരുമ്പോഴും ദേവയാനി അവളോട് ചോദിച്ചു, നയനയോട് ചോദിച്ചു, നിനക്ക് എന്താ അസുഖം, നിന്നെ എന്തിനാ കനക പിടിച്ചോണ്ട് വരുന്നത് എന്ന് ചോദിക്കുമ്പോഴും അവൾക്ക് ചെറിയ പനി ഉണ്ടായിരുന്നു, പനിയും ചെറിയ ദേഹ തളർച്ചയും അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിടിച്ചോണ്ട് പോകുന്നത് എന്ന് പറയുമ്പോഴും ഇതിന്റെ ഇടയിൽ നിനക്ക് എന്തെങ്കിലും വൊമിറ്റിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും തലകറക്കോ എന്തെങ്കിലും ഉണ്ടോ, പ്രഗ്നന്റിന്റെ ലക്ഷണങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് ജലജ കളിയാക്കി. എന്നാൽ അമ്പലമായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ മിണ്ടാതെ പോകുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞതിന് ശേഷം ദേവയാനിക്ക് നല്ല വഴക്ക് കൊടുത്തിട്ട് കനക നയനയും പിടിച്ചോണ്ട് പോയി. അമ്പലത്തിൽ ചെന്ന് ദേവയാനിയും ജലജയും തൊഴുതു പ്രാർത്ഥിച്ചു. തന്റെ മകനും ആരും പോയ ആർക്കും ഒരു ആപത്തും കൂടാതെ തിരിച്ചു വരാനായിട്ട് ദേവയാനി നല്ല മനസ്സുരുകി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച സമയത്താണ് പൂജാരി വന്ന് പ്രസാദം കൊടുക്കുന്നത്. ആ സമയം ഇപ്പോ മരുമകളും അമ്മയും കൂടി വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയല്ലോ എന്നൊക്കെ പൂജാരി എടുത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുമ്പോഴും അവൾക്ക് എന്താ അസുഖം, അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് അറിയത്തില്ല, ഇപ്പോ ചോദിക്കാമായിരുന്നല്ലോ, അവളിവിടെ മോള് നിങ്ങളുടെ വീട്ടിലല്ലേ, അപ്പൊ പിന്നെ ചോദിക്കാമായിരുന്നില്ലേ. എന്നാൽ തന്റെ വീട്ടിൽ കുറച്ചു ദിവസമായിട്ട് അവളില്ല, അവളുടെ വീട്ടിലാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോഴും എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ മൂർത്തി സാറും ഭാര്യയും വരുന്ന സമയത്ത് മോളുടെ പേരിലും ദേവയാനിയുടെ പേരിലും മൃത്യുഞ്ജയ ഹോമം നടത്താറുണ്ട്. ആ സമയം തന്നെ ജലജ എടുത്തു പറഞ്ഞു, മൃത്യുഞ്ജയ ഹോമം ഇപ്പൊ ഏട്ടത്തിക്ക് നടത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ല, മരിച്ചു ജീവിച്ചു വന്നതാണല്ലോ, പക്ഷെ അവൾക്ക് എന്തിനു വേണ്ടിയിട്ട് നടത്തുന്നത് എന്ന് ചോദിക്കുമ്പോഴും ചെറിയൊരു സംശയം. ചില സമയത്ത് മൂർത്തിയും ആദർശമൊക്കെ നയനെ പറ്റി പറയുന്നതും, നയനെ അമ്മ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ കുറച്ചു ദിവസം കഴിയുമ്പോ അമ്മ നയനെ തേടും, നയനെ ഒന്ന് എന്നെ കണ്ടിരുന്നെങ്കിൽ, നയനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് അമ്മ ആശിക്കും എന്നൊക്കെ ആദർശം അന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല ചില സമയത്ത് അവൾക്ക് വയ്യാന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്, അന്ന് നയനെ പിടിച്ച് തള്ളിയപ്പോ അനാമികയ്ക്ക് നേരെ നന്ദു ചീറിപ്പാഞ്ഞത്, ഇപ്പോ കനക നയനെ പിടിച്ചുകൊണ്ട് പോകുന്നത് എല്ലാം ദേവയാനിയുടെ മനസ്സിലൊരു സംശയം ഉളവാക്കി. എന്തായിരിക്കും സംഭവം, അവൾക്ക് എന്തായിരിക്കും അസുഖം എന്ന് പറയുന്നുണ്ടെങ്കിലും ജലജ ഇതിന്റെ ഇടയിൽ പറയുന്നത് അവൾക്ക് ചിലപ്പോ മാരക അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരിക്കാം, അത് മറച്ചു വെച്ചിട്ടായിരിക്കും വിവാഹം നടത്തിയത്, ചിലപ്പോ അച്ഛനും ആദർശനും ഒക്കെ ആ കാര്യങ്ങൾ അറിയാമായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, ദേവയാനിക്ക് ഉറപ്പാണ് എന്തോ ഒരു കാര്യമുണ്ട്, ഇവർക്കിടയിൽ എന്തോ ഒരു സംഭവമുണ്ട് എന്ന് ദേവയാനിക്ക് നല്ല ഉറപ്പാണ്. അങ്ങനെ ആ ഒരു ഇപ്പൊ മലയ്ക്ക് പോവെങ്കിൽ പോലും തന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോഴും അനാമിക ഒരിക്കലും അനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പോലും ഒന്ന് മനസ്സിൽ വിചാരിക്കാൻ പോലും തയ്യാറല്ല. രേവതി വന്നിട്ട് നിനക്കൊന്ന് അനിയൊന്ന് വിളിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ പോലും എന്നെ സ്നേഹിക്കാത്ത ഭർത്താവിനെ ഞാൻ എന്തിനു സ്നേഹിക്കണം, അവനെ ഞാൻ എന്തിനു വിളിക്കണം എന്നാണ് അനാമിക പറയുന്നത്. ഞാൻ എന്തായാലും അനിയെ വിളിക്കുന്നില്ല, വേണമെങ്കിൽ അഭിയേട്ടനെ വിളിക്കാം എന്ന് പറഞ്ഞ് അഭിയെ വിളിച്ചു. പക്ഷെ അഭിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
ആ സ്വിച്ച് ഓഫ് എന്ന് മാത്രമല്ല, മറ്റ് ഇപ്പോ ഈ ശബരിമല എന്ന് പറയുന്നത് കേരളത്തിനകത്തല്ലേ, പക്ഷെ അബിയുടെ ഫോണിൽ വിളിക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നും സംസാരിക്കുന്നത് പോലെയാണ്, തമിഴിലാണ് അവർ പറയുന്നത്. അപ്പൊ എന്തോ സംഭവമുണ്ട്, എന്ത് പറ്റിയതായിരിക്കും എന്നുള്ളൊരു സംശയം അനാമികയുടെ മനസ്സിലുണ്ട്. അതിന്റെ ഇടയിൽ അവർ സംസാരിച്ചു. ഇപ്പോ മൂർത്തിയുടെ അവിടെ ഇപ്പോ അനന്തപുരിയിലെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഒരിക്കലും അവര് പുറത്താരെയും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കും. ഞാനും അനിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കും. അത്രത്തോളം അഭിമാനികളാണ് അവിടെയുള്ള എല്ലാവരും. അതുകൊണ്ടാണ് അവിടെ ദേവയാനിക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നപ്പോഴും വിഷം കഴിച്ച് ഹോസ്പിറ്റലിൽ ആയപ്പോൾ പോലും കേസും കാര്യങ്ങളൊന്നും വേണ്ട എന്ന് തന്നെ മുത്തശ്ശൻ പറഞ്ഞത്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഇളയ മരുമകള് തമ്മില് ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വലിയ വാർത്തയാകും. വാർത്തയായി കഴിഞ്ഞാൽ നാണക്കേട് ഭയന്നിട്ടാണെങ്കിലും നമ്മൾ ചോദിക്കുന്ന തുക തരാനായിട്ട് അവർ തയ്യാറാകും എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. പക്ഷെ അത് വേണോന്ന് ചോദിക്കുമ്പോഴും അന്ന് അവിടെ വിവാഹം നടന്നപ്പോഴും, വിവാഹം മാത്രമല്ല ആ വീട്ടിൽ ഓരോ കാര്യങ്ങൾ നടന്നപ്പോഴും നയന വലിയ ഡിസൈനർ ആയപ്പോഴൊക്കെ ഒരുപാട് വാർത്തകളിൽ നിറഞ്ഞതാണ്, ഒരുപാട് വാർത്തയും ഒക്കെ വന്നതാണ്. അത്രത്തോളം പബ്ലിസിറ്റി ഉണ്ട്. മൂർത്തി സാറിന്റെ കുടുംബത്തിൽ എന്ത് നടന്നാലും അത് അറിയാനായിട്ട് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ മുതലാക്കണം. എന്നിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അത് പൊതുജനങ്ങൾ അത്രയും സംസാരത്തിൽ കൊണ്ടുവരണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്ന് അനാമിക പുതിയ പ്ലാൻ ഇട്ടു. അതിനു വേണ്ടിയിട്ട് ഓരോ പ്രശ്നങ്ങൾ അനാമിക തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഈ സമയം നയന തന്റെ ഭർത്താവിനെ വിളിച്ചു, ആദർശിനെ വിളിച്ചു, സംസാരിച്ചു. കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഇന്ന് ഉച്ചതിരിഞ്ഞ് തന്നെ മലയ്ക്ക് പോയി പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങും എന്ന് ആദർശ് പറയുന്നുണ്ട്. ഒപ്പം നയന അമ്പലത്തിൽ പോയതും ദേവയാനിയെ കണ്ട സന്തോഷമൊക്കെ ആദർശിനോട് പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോ നയന ഒരുപാട് സന്തോഷമാണ്. തന്റെ ഭർത്താവ് വരുമ്പോ തന്നെ മനസ്സിലാക്കുന്ന അമ്മായിയമ്മയായിട്ട് മാറണം ദേവയാനി, തന്നെ സ്നേഹിക്കുന്ന അമ്മായിയമ്മയാകണം എന്നുള്ളൊരു അങ്ങനെ ഒരു ആഗ്രഹം നയനയ്ക്കുണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും നവ്യ അഭിക്ക് ഒരു ആപത്തും കൂടാതെ തിരിച്ചെത്താൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ അമ്പലത്തിൽ പോയതാണ്. നവ്യ അമ്പലത്തിൽ പോകുന്നത് കണ്ടിട്ട് അനാമിക നവ്യയെ കാത്ത് പുറത്ത് നിൽക്കുമായിരുന്നു. നവ്യ തൊഴുത് ഇറങ്ങി വന്നപ്പോ തന്നെ നവ്യ ചുമ്മാ കാരണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടീന്നൊക്കെ പറഞ്ഞ് വിളിച്ച് സംസാരിക്കുവാണ്. എന്നാൽ എന്താ നിനക്ക് കുഴപ്പം, അല്ലെങ്കിൽ നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്നാൽ ഞാൻ കണ്ടു നീ അമ്പലത്തിലോട്ട് പോകുന്നത് കണ്ടു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പുറത്ത് വന്ന് നിന്നതെന്നും, നീ ഭയങ്കര ആളല്ലേ, നിനക്ക് നാണോ ഇല്ലേ ഇങ്ങനെ നടക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അത് മാത്രമല്ല, ഞാൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് യാതൊരു പ്രശ്നമില്ല, എന്നെ എന്റെ അമ്മയും അച്ഛനും ഒക്കെ നോക്കിക്കോളും. പക്ഷെ നീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിന്നെ നോക്കാനായിട്ട് ഒറ്റ ഒരാളും വരില്ല, നീ അങ്ങനെ ഇറങ്ങത്തില്ല, അത്രത്തോളം വീട്ടുകാർക്ക് ഒരു ഭാരമാകാതിരിക്കാൻ വേണ്ടിയിട്ട് നീ ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞു. എന്നാൽ എപ്പോഴും നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് അനി പോകുന്നതിനെ പറ്റി അനാമിക ചോദിച്ച് പ്രശ്നമുണ്ടാക്കി. അതിന്റെ ഇടയിൽ എന്റെ വീട്ടിൽ പോയി എന്റെ അനിയത്തി അടിക്കാനായിട്ട് നിനക്ക് എന്ത് അധികാരമാണുള്ളതെന്ന് ചോദിക്കുമ്പോ അത് നിന്റെ വീടാണെന്ന് ആര് പറഞ്ഞു? അത് ആദർശേട്ടൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തു തന്ന വീടാണ്, അതൊരിക്കലും നിങ്ങളുടെ വീടാവത്തില്ല. ആദർശേട്ടനെ മണിയടിച്ച് മണിയടിച്ച് അവിടുത്തെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന് അനാമിക സംസാരിച്ചു. എന്നാൽ അങ്ങനെയാ, പക്ഷെ ഞാൻ അങ്ങനെയല്ല, എന്നെ നോക്കാനായിട്ട് എന്റെ അമ്മയും അച്ഛനും ഉണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ വാങ്ങിച്ചു തരാനും അവരുണ്ടെന്ന് പറയുമ്പോ അങ്ങനെയാണെങ്കിൽ നീ എന്തിനാണ് നിനക്ക് വല്യമ്മ തന്ന ആ ഒരു സ്വർണം നിന്റെ അമ്മയുടെ കയ്യിൽ വിൽക്കാനായിട്ട് കൊടുത്തു വിട്ടത് എന്ന് നവ്യ ചോദിച്ചു. ആ കാര്യം കേട്ടപ്പോ അനാമിക ഭയങ്കര ഷോക്കായിപ്പോയി. ആരും അറിയരുത് എന്ന് വിചാരിച്ച കാര്യം, അല്ലെങ്കിൽ ആരും അറിയത്തില്ല എന്ന് വിചാരിച്ച് ആ ഒരു സ്വർണം വിൽക്കാൻ വേണ്ടിയിട്ട് കൊടുത്തുവിട്ടു. പക്ഷെ അതെങ്ങനെ ഇവൾ അറിഞ്ഞു എന്നുള്ള ഒരു സംശയമാണ് അനാമികയ്ക്ക്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഇപ്പോ ആദർശ് പ്രാർത്ഥിച്ചിട്ട് പോയ കാര്യമാണ്, മലയ്ക്ക് പോയിട്ട് വരുമ്പോ തന്റെ അമ്മായിയമ്മ തന്റെ അമ്മയും ഭാര്യയും ഒന്നിക്കണം, അമ്മയും ഭാര്യയും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കണം എന്ന് ആ ഒരു കാഴ്ച എനിക്ക് കാണണമെന്ന് ആദർശ് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളപ്പോ ഉറപ്പായിട്ടും ആദർശ് തിരിച്ചു വരുമ്പോ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കുമോ? യഥാർത്ഥത്തിൽ സത്യം തിരിച്ചറിയാനായിട്ട് ദേവയാനിക്ക് സാധിക്കുമോ? നയനെ ചേർത്ത് പിടിക്കാനായിട്ട് ദേവയാനിക്ക് സാധിക്കുമോ? നയനയ്ക്ക് നല്ലൊരു അമ്മായിയമ്മയായിട്ട് ജീവിക്കാനായിട്ട്, ഒരു അമ്മയായിട്ട് മാറാനായിട്ട് ദേവയാനിക്ക് സാധിക്കുമോ? അത് മാത്രമല്ല, അനാമിക ഒളിപ്പിക്കുന്ന എല്ലാ രഹസ്യവും, അനാമിക ഭയങ്കര കള്ളിയാണ്, അനാമികയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിക്കാനായിട്ട് നവ്യക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.